കീഴ്പ്പള്ളി ടൗണിലെ ഗതാഗത കുരുക്കിന് പരിഹാരമായി ലക്ഷങ്ങൾ ചെലവിട്ട് നിർമ്മിച്ച ബസ് സ്റ്റാൻഡ് വെറും നോക്കുകുത്തിയായി മാറുന്നു. ടൗണിലെ ട്രാഫിക് നിയന്ത്രിക്കുന്നതിനും യാത്രികർക്ക് മികച്ച സൗകര്യം ഒരുക്കുന്നതിനുമായി നിർമ്മിച്ച സ്റ്റാൻഡ് ഇപ്പോൾ യാതൊരു പ്രയോജനവുമില്ലാതെ നശിക്കുകയാണ്. ബസ്സുകൾ സ്റ്റാൻഡിലേക്ക് കയറുന്നതും ഇറങ്ങുന്നതുമായ റോഡുകൾ പൂർണ്ണമായും തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായതും പ്രധാന പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. റോഡ് തകർന്നതിനാൽ ബസ്സുകൾക്ക് സ്റ്റാൻഡിലേക്ക് കയറാനും ഇറങ്ങാനും സാധിക്കാത്ത അവസ്ഥയിലുമാണ്. ബസ്സുകൾ ടൗണിൽ തന്നെ നിർത്തി യാത്രികരെ കയറ്റുന്നതും ഇറക്കുന്നതും കാരണം കീഴ്പ്പള്ളി ടൗണിൽ അതിരൂക്ഷമായ ഗതാഗത കുരുക്കും അനുഭവപ്പെടുന്നു. ട്രാഫിക് പരിഷ്കരണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച സ്റ്റാൻഡ് ഇത്തരത്തിൽ നോക്കുകുത്തിയാകുന്നത് ജനങ്ങളിൽ വലിയ പ്രതിഷേധത്തിനും കാരണമാകുന്നു.
ആറളം ഗ്രാമപഞ്ചായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ടൗണായ കീഴ്പ്പള്ളിയിൽ വർഷങ്ങൾക്ക് മുമ്പ് പ്രവർത്തനം തുടങ്ങിയ ബസ് സ്റ്റാൻഡ് ഇപ്പോഴും അതേ നിലയിൽ തന്നെ നിൽക്കുകയും ബസ്സിലെ ബസ്സുകൾ സ്റ്റാൻഡിലേക്ക് കയറുന്നുണ്ടെങ്കിലും അവിടെ അതിനോടനുബന്ധിച്ചുള്ള റോഡുകൾ ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്. നമ്മുടെ കീഴ്പ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം വളരെ കൺജസ്റ്റഡായ ട്രാഫിക് വരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ബസ്സുകൾ പലപ്പോഴും സ്റ്റാൻഡിൽ നിർത്താതെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ വന്ന് നിർത്തുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നീക്കം ചെയ്യുകയും അതുപോലെ സ്റ്റാ ബസ് സ്റ്റാൻഡിൽ കൂടുതൽ സമയം നിർത്തിയിടുകയും പുറപ്പെടാനാകുന്ന സമയത്ത് നിൽക്കുന്ന ഒരു കണ്ടീഷനിലായി മുമ്പ് ചർച്ച ചെയ്ത് തീരുമാനിച്ചതാണെങ്കിലും പലപ്പോഴും അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നത് കാരണം ടൗണിൽ വലിയ ട്രാഫിക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ബസ്സുകാർക്ക് സ്റ്റാൻഡിലേക്ക് കയറാൻ ഈ അനുബന്ധ റോഡുകളുടെ അസൗകര്യം, അതായത് പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളുടെ അസൗകര്യം കാരണം അവർക്ക് അങ്ങോട്ട് കയറാനും ഇറങ്ങാനുള്ള ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നമ്മുടെ ഇത്രയും മനോഹരമായ കെട്ടിടവും ബസ് സ്റ്റാൻഡും ഒക്കെ ഉണ്ടായിരിക്കെ അത് പ്രവർത്തന പൂർണ്ണാടിസ്ഥാനത്തിൽ പ്രവർത്തന സജ്ജമാകാത്തത് ഈ പിന്നെ പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൗണായ കീഴ്പ്പള്ളിയുടെ വികസനത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായും ഇപ്പോൾ പുതുതായി ഭരണമേറ്റെടുത്ത ഭരണസമിതി, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ബസ് സ്റ്റാൻഡിനും അനുബന്ധ പ്രവർത്തനങ്ങൾക്കും വളരെ ഗൗരവമായ പരിഗണനയും അതുപോലെ അതിൻ്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് പിന്നെ ശ്രദ്ധയും ചെലുത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും എത്രയും വേഗത്തിൽ ഈ ബസ് സ്റ്റാൻഡ്, കീഴ്പ്പള്ളി എന്ന ഈ പട്ടണത്തിൻ്റെ ഏറ്റവും പ്രധാന ഭാഗമായ ഈ ബസ് സ്റ്റാൻഡ് ഏറ്റവും പെട്ടെന്ന് തന്നെ നല്ല രൂപത്തിൽ പ്രവർത്തന സജ്ജമാകേണ്ടത് ഈ ടൗണിൻ്റെ വളരെ അത്യാവശ്യമായ കാര്യമാണ്. അതോടനുബന്ധിച്ച് തന്നെ രാത്രികാലങ്ങളിൽ അവിടെ വെളിച്ചമില്ലാത്തത്, അതും എത്രയും പെട്ടെന്ന് അവിടെ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് അടക്കം സ്ഥാപിക്കുന്നതിന് വേണ്ട പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് ബഹുമാനപ്പെട്ട മെമ്പർ ഉൾപ്പെടെ പറഞ്ഞിട്ടുമുണ്ട്. ഏതായിരുന്നാലും ഇതൊക്കെ വളരെ വേഗത്തിൽ തന്നെ നടപ്പാക്കിക്കൊണ്ട് ടൗണിൻ്റെ വികസനത്തിനാവശ്യമായ നടപടികൾ ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്.
ബസ് സ്റ്റാൻഡ് പ്രവർത്തനരഹിതമായതോടെ രാത്രികാലങ്ങളിൽ ഈ പ്രദേശം സാമൂഹിക വിരുദ്ധരുടെ താവളമായി മാറുകയാണ്. ലഹരി മാഫിയ ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യം ഇവിടെ വർദ്ധിക്കുന്നതായും നാട്ടുകാർ പരാതിപ്പെടുന്നു. രാത്രിയിൽ ഈ ഭാഗത്തുകൂടി യാത്ര ചെയ്യാൻ പോലും ഭയപ്പെടേണ്ട അവസ്ഥയാണ്. ബസ് സ്റ്റാൻഡിലേക്കുള്ള റോഡുകൾ അടിയന്തരമായി നവീകരിക്കുകയും ബസ്സുകൾ നിർബന്ധമായും സ്റ്റാൻഡിൽ കയറുന്നുണ്ടെന്ന് അധികൃതർ ഉറപ്പുവരുത്തുകയും വേണം. സ്റ്റാൻഡ് നവീകരിച്ച് പ്രവർത്തന സജ്ജമാക്കിയാൽ മാത്രമേ കീഴ്പ്പള്ളി ടൗണിലെ ഗതാഗതക്കുരുക്കിനും ശാശ്വത പരിഹാരമാകൂ. ജനപ്രതിനിധികളും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.